കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ അതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവപ്പ് പട്ടും നീലപ്പട്ടും കൂട്ടിക്കെട്ടിയിട്ടാണ് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയോടുകൂടി ആ പട്ട് ഞൊറിഞ്ഞെടുത്ത് അലങ്കരിച്ചിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ സച്ചിദാനന്ദക്കട്ട, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ട, തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ട എല്ലാവരും മനസ്സിലൊന്ന് വിചാരിച്ചോളൂ. നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നാമം ചൊല്ലി കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരുന്നുണ്ട്. കാൽക്കൽ വീണ് നമസ്കരിച്ച് അവർ പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാവരും കണ്ണൻ അനുഗ്രഹിക്കണം. ആ കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് നീലപ്പട്ടും ചുവപ്പ് പട്ടും ഞൊറിഞ്ഞെടുത്ത് നിൽക്കുന്ന ആ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക, പ്രാർത്ഥിക്കുക. ഒരു നിമിഷം ആ കണ്ണനെ ഒന്ന് കണ്ണടച്ച് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനൊന്ന് കൂട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത് വാത്സല്യത്തോടു കൂടി ഒന്ന് തലോടി കഴിഞ്ഞാൽ ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെയും ഉമ്മ വയ്ക്കും, നമ്മുടെ ഒക്കത്ത് കയറിയിരിക്കും. ആ കണ്ണൻ്റെ വാത്സല്യം, നമ്മുടെ വാത്സല്യം എല്ലാം നമുക്കും കണ്ണനും ഒരുമിച്ച് അനുഭവപ്പെടുന്നതാണ്. നാമങ്ങൾ ചൊല്ലിക്കോളൂ. കണ്ണനോട് അകമഴിഞ്ഞ വിശ്വാസത്തോടുകൂടി നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചെല്ലുക. ആ കണ്ണൻ നമ്മളൊരിക്കലും കൈവിടില്ല. നമ്മുടെ ഒപ്പം ഒരു നിഴലായി ആ കണ്ണൻ എപ്പോഴും ഒരു താങ്ങായി, ഒരു കൈത്താങ്ങ് നമുക്കുണ്ടാവും. ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ നാരായണ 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 ജപിച്ച് പ്രാർത്ഥിച്ച് തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. ആ കണ്ണൻ ഒരിക്കലും കൈവിടില്ല കേട്ടോ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ നാരായണ നാരായണ. പൊന്നുണ്ണിക്കണ്ണനെ.